അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള KNMൻ്റെയും ISMൻ്റെയും MGMൻ്റെയും MSMൻ്റെയും എല്ലാം പ്രിയപ്പെട്ട നേതാക്കളെ, പ്രിയപ്പെട്ട മുജാഹിദ് കുടുംബങ്ങളെ, ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ ജില്ലയിലെ മുജാഹിദുകളുടെ വലിയ ഒരു സ്വപ്നത്തിനാണ്, അവരുടെ പ്രതീക്ഷകൾക്കാണ് ISM സംഘടിപ്പിച്ച ഉസ്റത്തുൻ ഹസന എന്ന ഈ ഒരു പരിപാടിയുടെ തിരശ്ശീലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. വളരെ പ്രയാസകരമായ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബങ്ങളിലും നാടുകളിലും നടമാടിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിലെ ദുസ്സഹമായ അന്തരീക്ഷത്തിൽ നമ്മളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വല്ലാത്ത ഒരു കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിലാണ് ISM ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ആലപ്പുഴ ജില്ലയിലെ മുജാഹിദുകളെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു മഹാസംഗമത്തിന് നമ്മളിന്ന് സാക്ഷികളായി തീർന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്ന ഒരു അധ്യാപനമുണ്ട്. അല്ലയോ വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറൻ വഖൂദുഹ അന്നാസു വൽ ഹിജാറ. കല്ലുകളും മനുഷ്യരും ഇന്ധനമായിട്ട് കത്തിക്കപ്പെടുന്ന നരകാഗ്നിയെ തൊട്ട് നീ നിന്റെ ശരീരത്തെ മാത്രമല്ല കാത്തുരക്ഷിക്കേണ്ടത്, നിന്റെ കുടുംബത്തെയും നിന്റെ സമൂഹത്തെയും കാത്തുരക്ഷിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നത് എല്ലാ മുഅ്മിനുകളോടുമായി കൊണ്ടാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ അടിവരയിട്ടുകൊണ്ട് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. വീട്ടിൽ നിന്നും നമ്മുടെ വീടുകളിൽ നിന്നും പുറത്തു പോകുന്ന സഹോദരിമാരോട് മറ്റുള്ളവരുടെ കണ്ണുകളുടെ വ്യഭിചാര വസ്തുക്കളായി നിങ്ങൾ മാറരുത് എന്ന് മുജാഹിദ് കുടുംബത്തിലെ നേതൃത്വം വഹിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ സാധിക്കണമെന്നതാണ്. ഈ ഒരു ഉസ്റത്തുൻ ഹസനയുമായി കൊണ്ട്, ഉത്തമ കുടുംബമായി കൊണ്ട് ഈ ഒരു ഹാളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ വീടുകളിൽ എടുക്കപ്പെടേണ്ടുന്ന ഒരുപാട് തീരുമാനങ്ങളെ കുറിച്ചാണ് ഈ മഹാസമ്മേളനത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ വീടുകളിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് അനാചാരങ്ങളുണ്ട്. ഒരിക്കലും അല്ലാഹു അല്ലാതെ മറ്റൊരു പടപ്പുകളുടെ മുന്നിലും സുജൂദുകൾ അർപ്പിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മൾ. ഒരു ജിന്ന് കേന്ദ്രത്തിലേക്കും ഒരു ജിന്ന് ചികിത്സക്കും വേണ്ടി മുജാഹിദുകളായ ഒരാളും ഒരു കേന്ദ്രത്തിലേക്കും കടന്നു പോകില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചവരാണ് മുജാഹിദുകളായ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും അൻ റഇയതിഹി. നമുക്ക് അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള എല്ലാവിധ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ഞാനും നിങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു രംഗത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും കുറിച്ച് ഞാനും നിങ്ങളും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ വീടുകളിൽ നാല് ചുവരുകളിൽ തളക്കപ്പെട്ട് മരുന്ന് തീർന്നു പോയിടാ മോനെ എന്ന് പോലും പറയാൻ പേടിക്കുന്ന മാതാപിതാക്കളാണ് മുജാഹിദുകളെ നമ്മുടെ കുടുംബങ്ങളിലുള്ളത് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ചിട്ടുള്ള ഹറാമാക്കിയിട്ടുള്ള പ്രവർത്തനത്തിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ വിരോധിച്ചിട്ടുള്ള വസ്ത്രധാരണ രീതിയിലൂടെ അള്ളാഹിന്റെ പ്രവാചകൻ കാണിക്കാത്ത അധാർമിക പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ഉസ്റത്തുൻ ഹസന എന്ന ഈ ഉത്തമ കുടുംബമായി കൊണ്ടായിരിക്കണം ഈ ഒരു സമ്മേളനവും കഴിഞ്ഞ് നമ്മൾ കടന്നു പോകേണ്ടത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു സമ്മേളനം ഇവിടെ സമാപിക്കപ്പെടുമ്പോൾ, അതിന്റെ തിരശീല വീഴുമ്പോൾ ISM-ന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ വെന്റിലേറ്ററിലേക്ക് പ്രവേശിക്കപ്പെടുന്നതിന് മുമ്പ് ഒരു ദിവസം വേദനയോടുകൂടി കരഞ്ഞുകൊണ്ട് പറഞ്ഞ കുത്തിയതോടിന്റെ മണ്ണിലെ അബൂബക്കർ സാഹിബിനെ പോലെ സ്വന്തമായി കൊണ്ടുള്ള സൈക്കിളിൽ ഒറ്റക്ക് നടന്നുകൊണ്ട് പ്രബോധന പ്രവർത്തനം നടത്തിയ, എല്ലാ ചുവരുകളിലും തന്റെ സൈക്കിളിൽ നടന്നുകൊണ്ട് ചുവരുകളിൽ ഒറ്റക്ക് നടന്നുകൊണ്ട് രാത്രിയുടെ അന്ത്യാമങ്ങളിൽ പോസ്റ്ററുകൾ ഒട്ടിച്ചു നടന്ന അബൂബക്കർ സാഹിബിനെ പോലെയുള്ള മുജാഹിദുകളാണ് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ കരുത്തു എങ്കിൽ ഈ തെക്കൻ കേരളത്തിന്റെ മണ്ണിലേക്ക് അറബി കോളേജുകളിലേക്ക് കൈപിടിച്ച് നടത്തിയ എം സുബൈർ കുട്ടി മൗലവിയെ പോലെയുള്ള പണ്ഡിതന്മാരാണ് ഈ ആലപ്പുഴയുടെ മണ്ണിലെ കരുത്തു എങ്കിൽ പ്രായാധിക്യത്തിലും നടക്കാൻ വയ്യാതെ വീടിന്റെ നാലകത്ത് അടിഞ്ഞുകൂടിക്കൊണ്ടിരുന്ന പ്രിയപ്പെട്ട പണ്ഡിതനായ PK ഉസ്താദിനെ പോലെയുള്ള ആളുകൾ ഈ മഹാസംഗമത്തിലേക്ക് വേച്ച് വേച്ച് നടന്നു വരുന്നുവെങ്കിൽ ഈ ഉത്തമമായ കുടുംബ സംഗമത്തിൽ സഹോദരങ്ങളെ ISM-നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയുണ്ട്. ഇതിനോട് സഹകരിച്ച ഒരുപാട് ആളുകൾ ആകെ പോക്കറ്റിലുള്ള 500 രൂപയുടെ നോട്ട് തന്റെ വീട്ടിന് ചെലവിന് വേണ്ടി വെച്ചിരുന്ന ആ രൂപയുടെ നോട്ട് പോലും ഈ സംഗമത്തിന് വേണ്ടി ക്ഷണിക്കാൻ കടന്നു ചെന്ന ISM-ന്റെ പ്രവർത്തകരിലേക്ക് സന്തോഷത്തോടുകൂടി നീട്ടിയ ഒരുപാട് ഒരുപാട് മുജാഹിദിന്റെ പ്രവർത്തകര് ഈ സമ്മേളനത്തിന് ഞങ്ങൾക്ക് സഹായമായി വന്നിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് അള്ളാഹുവിനോട് ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ, നിരന്തരമായ ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകുമെന്ന് മാത്രമാണ്. ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ കോടതിയിൽ നമുക്ക് ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ISM-ന്റെ സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.